സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Manjeri നഗരസഭ മെക്സവൻ ഹെൽത്ത് ക്ലബ്, ത്രീ ജി നെല്ലിക്ക എന്നിവയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ആരോഗ്യപ്രഭ സൗജന്യ പ്രഭാത ക്യാമ്പിന് പ്രൗഢോജ്വല തുടക്കം. ആദ്യ ദിനത്തിൽ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ആയിരങ്ങൾ അണിനിരന്നു. Camp advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. Yoga, simple exercise, aerobics, deep breathing, acupressure, meditation, face massage തുടങ്ങിയ ഏഴ് വ്യായാമ മുറകളുടെ ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംയോജിത രൂപമാണ് മെക്സവൻ. പൂർണ്ണമായും സൗജന്യമായാണ് പരിശീലനം നൽകുന്നത്.
അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മസിലുകൾ ശക്തിപ്പെടാനും സഹായിക്കുന്ന അതിന് സഹായിക്കുന്നുണ്ട്. ശരീരത്തിലേക്ക് നന്നായി ഓക്സിജന്റെ പ്രവാഹം ഉറപ്പുവരുത്തുന്നുണ്ട്. മൊത്തത്തിൽ നമ്മുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന അതിപ്രധാനമായ എക്സസൈസാണ്. ഉള്ളവർ ശ്രദ്ധിച്ചാണ്, ഡിസ്ക് ബൾജ് പോലുള്ള പ്രശ്നമുള്ളവർ ശ്രദ്ധിച്ചാണ് വ്യായാമം ചെയ്യേണ്ടത് ഡോക്ടർ എന്നതിനും അതോടൊപ്പം തന്നെ നമുക്ക് മുട്ടിനുണ്ടാകുന്ന വേദനയും പ്രശ്നങ്ങളും മാറുന്നതിനും സഹായിക്കുന്ന വ്യായാമമാണ് റൊട്ടേഷൻ. നമ്മൾ വളരെ വൺ എയ്റ്റി ഡിഗ്രി മാത്രമേ നാം തിരിക്കുന്നുള്ളൂ. പൂർണ്ണമായും ത്രീ. ആരെങ്കിലും ബാലൻസിങ് പ്രശ്നം ഉണ്ടെങ്കിൽ കാലിന്റെ വിരലുകൾ മെല്ലെ ഇളക്കി കൊടുക്കുക. കണ്ണ് തുറന്നും ചെയ്യാവുന്നതാണ്.
പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സമൂഹത്തിലെ എല്ലാത്തരം ആളുകൾക്കും ദിവസവും രാവിലെ ഒത്തുചേർന്ന് ഇരുപത് മിനിറ്റ് വ്യായാമത്തിലൂടെ ശാരീരികവും മാനസികവും ആത്മീയവും സാംസ്കാരികവുമായ ആരോഗ്യം പ്രദാനം ചെയ്യുകയും വ്യായാമക്കുറവ് മൂലമുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ തടയുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യപ്രഭ. ജില്ലാ ജഡ്ജി കെ സനിൽകുമാർ, സിനിമാ സീരിയൽ താരവും നഗരസഭാ ശുചിത്വ ബ്രാൻഡ് അംബാസിഡറുമായ ഷാനവാസ് എന്നിവർ മുഖ്യാതിഥികളായി.
ഇന്നത്തെ ഈ ഒരു ദിവസം കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള ഈ വെള്ളപ്പട്ടാളം ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളൊക്കെ ആരോഗ്യത്തിന് ഒരു മുൻഗണന കൊടുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ദിവസ ദിനചര്യ ഞങ്ങളുടെ ഒരു ദിനചര്യയിൽ ഒരു ഭാഗമാക്കി മാറ്റുന്നതാണ് ഞങ്ങളുടെ ആ, ഈ വ്യായാമം എന്ന് പറഞ്ഞ സംഭവം. അതേ മനസ്സോടുകൂടി നമ്മളെല്ലാവരും കൂടെ കൂടി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇതിൽ ഈ ഒരു നല്ല മുഹൂർത്തത്തിന് വേദിയൊരുക്കിയ നഗരസഭയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഇപ്പോ അടുത്ത പ്രാവശ്യം നഗരസഭ ഈ ഒരു ഇതുപോലൊരു വേദി ഒരുക്കുമ്പോ മെക്സവൻ എന്ന ഈ ഹെൽത്ത് ക്ലബിന് ഈ ഗ്രൗണ്ട് നിറക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.
Chairperson V M Subaida അധ്യക്ഷത വഹിച്ചു. മെക്സവൻ ബ്രാൻഡ് അംബാസിഡർ ഡോക്ടർ അറക്കൽ ബാവ മുഖ്യ പ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ വി പി ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, എൻ കെ ഖൈറുനീസ, കൌൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ, ഹുസൈൻ മേച്ചേരി, അഡ്വക്കേറ്റ് ബീന ജോസഫ്, അഡ്വക്കേറ്റ് പ്രേമ രാജീവ്, എ വി സുലൈമാൻ, നഗരസഭ clean city manager J N Ujum, zone chief trainer Shameer Manu, Manjeri area coordinator Shoukath എന്നിവർ പങ്കെടുത്തു.
മെക് സെവൻ വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് ഷാ പരിശീലനം നിയന്ത്രിച്ചു. സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ ട്രെയിനറുമായ ഷാഫി കളത്തിങ്ങൽ സെവൻ മിനിറ്റ്സ് ഫോർ ഹാപ്പിനെസ് എന്ന പ്രോഗ്രാമിന് നേതൃത്വം നൽകി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.